മുസ്ലിം സമുദായത്തിനിടയിൽ ഐക്യമുണ്ടാക്കാൻ പുതിയ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷന് കഴിയുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർക്കിടയിൽ അച്ചടക്ക ബോധമുണ്ടാക്കാൻ, അവരെ ശരിയായ വഴിയിലൂടെ മുന്നോട്ട് നയിക്കാൻ മുസ്ലിം ലീഗിൻ്റെ പുതിയ അധ്യക്ഷന് സാധിക്കുന്നില്ല. സമസ്ത എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും വലിയ പിന്തുണക്കാർ, അങ്ങനെ വരുന്ന ഒരു ജനതയെ കൂടെ നിർത്താൻ മറ്റു നേതാക്കളെപ്പോലെ, മൺമറഞ്ഞ നേതാക്കളെപ്പോലെ പുതിയ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷന് സാധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹവും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. communist പാർട്ടിയുമായിട്ട് സഖ്യം കൂടൽ മതവിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റുകാരുമായി ചേർന്ന് പ്രവർത്തിക്കൽ മതവിരുദ്ധമാണ് എന്നിത്യാദി കാലത്തിന് ചേരാത്ത വാദഗതികൾ ഉയർത്തി ലീഗ് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ നാശത്തിനായിരിക്കും ആത്യന്തികമായി കളമൊരുക്കുക. സൈബർ ഗുണ്ടകളെ ചുറ്റും നിർത്തി എന്ത് തോന്നിവാസവും നടത്താമെന്നാണ് ഈ യുവനേതാക്കൾ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടേയിരുന്നത്. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ആളുകളെ തയ്യാറാക്കി നിർത്തി ആ റീൽസുകളിലൂടെ കൃത്രിമമായ ജനസ്വാധീനം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവരൊക്കെ നടത്തിയത്. അർജന്റീന ടീമിനെ messi യുടെ നേതൃത്വത്തിൽ kerala ത്തിൽ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇന്നോളം ഒരു ലോകകപ്പ് ഫുട്ബോൾ ജേതാക്കളെയും kerala ത്തിലെത്തിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. അതും ഈ പിണറായി സർക്കാരിൻ്റെ വിജയമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഇടപെടലാണത്. വരില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് അത് കോൺഗ്രസും ലീഗും ആഘോഷിച്ചു. അപ്പം അതിനർത്ഥം അതൊരു വലിയ നേട്ടമാകാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് അവർ ഭയപ്പെടുന്നത്.
UDFിനുള്ളിലെ ഗ്രൂപ്പ് പോരിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
UDFന് kerala ത്തെ ഒരു കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. UDF ഭരിച്ച എല്ലാ ഘട്ടങ്ങളിലും ഒരു ലൊപ്സൈഡഡ് ആയിരുന്നു kerala ത്തിൻ്റെ പുരോഗതി. ഏതെങ്കിലും വിഭാഗങ്ങൾക്ക് ശക്തിയുള്ള മേഖലകളിൽ അവിടെയായിരുന്നു ഫണ്ട് മുഴുവൻ വിനിയോഗിക്കപ്പെട്ടിരുന്നത്. kerala ത്തെ ഒരു ഷീറ്റിൽ കാണാൻ, ഒരു പ്ലാറ്റ്ഫോമിൽ kerala ത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ, വികസനത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കാൻ UDF സർക്കാരിന് ഒരു ഘട്ടത്തിലും കഴിഞ്ഞിട്ടില്ല. അവർക്ക് ചില ചില പോക്കറ്റുകൾ, അത് മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം kerala. ഇന്ന് നിങ്ങൾ kerala ത്തിൻ്റെ ഏത് പ്രദേശങ്ങളിലേക്ക് പോയി നോക്കൂ, അവിടങ്ങളിലൊക്കെ തന്നെ നല്ല റബ്ബറൈസ്ഡ് റോഡുകളുണ്ട്. മുമ്പൊക്കെ റബ്ബറൈസ്ഡ് റോഡുകൾ എന്ന് പറയുന്നത് ചില ചില കേന്ദ്രങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടിരുന്നു. ഇന്ന് അങ്ങനെയല്ല.
Kerala ത്തെ ഒറ്റക്കണ്ണുകൊണ്ട് കാണാൻ, Kerala ത്തിലെ മതസമുദായ ജാതി വിഭാഗങ്ങളെ ഒരുപോലെ അവരുടെ വികസനത്തെ നോക്കിക്കാണാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ. അത് കോൺഗ്രസിനും കഴിയില്ല, ലീഗിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ സമഗ്ര പുരോഗതി ആഗ്രഹിക്കുന്നവർ ഇടതുപക്ഷത്തെയാണ് പിന്തുണക്കേണ്ടത്. UDFിൽ ഗ്രൂപ്പ് വഴക്കും അതുപോലെ തന്നെ വ്യക്തികൾ തമ്മിലുള്ള പോരും അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് വർത്തമാന കോൺഗ്രസ് ലീഗ് രാഷ്ട്രീയത്തെ വിശകലനം ചെയ്താൽ മനസ്സിലാക്കാനാവുക.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ കോൺഗ്രസിനുള്ളിലെ VD സതീശനെതിരെയുള്ള തിരക്കഥയായി കാണാൻ കഴിയുമോ?
അങ്ങനെയല്ല, കോൺഗ്രസും ലീഗുമൊക്കെ തന്നെ പുതിയ അവരിലെ യൂത്ത് കോൺഗ്രസ് ആവട്ടെ യൂത്ത് ലീഗ് ആവട്ടെ ഒരു തെറ്റായ വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ മാതൃസംഘടനകൾ അവരെ തിരുത്താനും ശ്രമിക്കുന്നില്ല. സൈബർ ഗുണ്ടകളെ ചുറ്റും നിർത്തി എന്ത് തോന്നിവാസവും നടത്താമെന്നാണ് ഈ യുവ നേതാക്കൾ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടേയിരുന്നത്. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ആളുകളെ തയ്യാറാക്കി നിർത്തി ആ റീൽസുകളിലൂടെ കൃത്രിമമായ ജനസ്വാധീനം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവരൊക്കെ നടത്തിയത്. അതിനുള്ള പണമൊക്കെ ഇവർക്ക് എവിടെ നിന്നാണ്? ഇവരൊന്നും വലിയ സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ചു വന്നിട്ടുള്ളവരല്ല, ഇവരൊക്കെ സാധാരണ കുടുംബങ്ങളിൽ ജനിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഇവർക്ക് ഇവരുടെ പ്രായത്തിൻ്റെ അപ്പുറമുള്ള ആർഭാടം എങ്ങനെയാണ് കൊണ്ട് നടത്താൻ വേണ്ടി കഴിയുന്നത്? എങ്ങനെയാണ് ഇവർക്കൊക്കെ കൊട്ടാര സമാനമായ വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത്? എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത്രയധികം പണം മുടക്കി വിദേശയാത്രകൾ നടത്താൻ വേണ്ടി സാധിക്കുന്നത്? ഇതൊക്കെ ദുരൂഹമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം സ്വാഭാവികമാണ് മനുഷ്യർക്ക് തെറ്റുപറ്റുക എന്നുള്ളത്. പക്ഷേ തെറ്റിൻ്റെ പരിധി കടന്ന് അതിക്രൂരമായിട്ടുള്ള വൈകൃതങ്ങളിലേക്ക് രാഹുൽ പോയി എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം. അത് കോൺഗ്രസിലെയും യൂത്ത് ലീഗിലെയും ഒക്കെ തന്നെ പല നേതാക്കളുടെയും വഴികളാണ് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ, ഇനിയും കാണാനിരിക്കുന്നത് ഏറെ ഭയാനകമാണ് എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കാരണം ആളുകളെ വധിക്കുക, വഞ്ചിക്കുക, ചതിക്കുക, സാമ്പത്തികമായിട്ട് അവരെ ലൂട്ട് ചെയ്യുക, ഇതൊന്നും ഒരു പൊതുപ്രവർത്തകൻ ഒരു കാരണവശാലും നടത്താൻ വേണ്ടി പാടില്ല. സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളത് സംസ്കൃതചിത്തമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ആ ബാധ്യത നിർവഹിക്കുന്നതിൽ യൂത്ത് കോൺഗ്രസിലെയും യൂത്ത് ലീഗിലെയും ഒക്കെ തന്നെ നേതാക്കന്മാർ പരാജയപ്പെടുന്നുവോ എന്ന ചോദ്യം ഉയർത്തുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ പതനം എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
മുൻകാല ലീഗ് അധ്യക്ഷന്മാരിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് സാദിഖ് അലി തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് താങ്കൾ പറയാൻ കാരണം എന്താണ്?
മുൻകാല മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷന്മാർ അവർ പാണക്കാട് കൊടപ്പനക്കൽ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയായിരുന്നു. ബാഫക്കി തങ്ങളുടെ മരണശേഷം പിന്നീട് ലീഗിൻ്റെ അധ്യക്ഷപദം പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവരുടെ ഒന്നും ഒരു രീതിയല്ല സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. സുന്നികൾക്കിടയിലെ പ്രശ്നങ്ങൾ ശിഹാബ് തങ്ങളോ ഹൈദരലി ശിഹാബ് തങ്ങളോ ഉമർ അലി ശിഹാബ് തങ്ങളോ ഒക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന അഭിപ്രായം പറയുന്നവർ ഏറെയാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിനിടയിൽ ഐക്യമുണ്ടാക്കാൻ പുതിയ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷന് കഴിയുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർക്കിടയിൽ അച്ചടക്ക ബോധമുണ്ടാക്കാൻ, അവരെ ശരിയായ വഴിയിലൂടെ മുന്നോട്ട് നയിക്കാൻ മുസ്ലിം ലീഗിൻ്റെ പുതിയ അധ്യക്ഷന് സാധിക്കുന്നില്ല. സമസ്ത എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും വലിയ പിന്തുണക്കാർ, അങ്ങനെ വരുന്ന ഒരു ജനതയെ കൂടെ നിർത്താൻ മറ്റു നേതാക്കളെപ്പോലെ, മൺമറഞ്ഞ നേതാക്കളെപ്പോലെ പുതിയ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷന് സാധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹവും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ലീഗിന് ഇനി എത്ര നാൾ UDFിൽ തുടരാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ലീഗിൻ്റെ അന്ധമായ communist വിരോധം അവർ മാറ്റിയില്ലെങ്കിൽ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഹൈദരാബാദിലെ, ആന്ധ്രയിലെ ഉവൈസിയുടെ പാർട്ടിയുടെ പോലെയായി മാറും. ഒറ്റക്ക് മത്സരിക്കും, അഞ്ചോ എട്ടോ സീറ്റുകൾ നിയമസഭയിലേക്ക് കിട്ടും, ഒന്നോ രണ്ടോ ലോക്സഭാ സീറ്റുകൾ കിട്ടും. അങ്ങനെ ഒരു ജില്ലയിൽ പരിമിതപ്പെട്ടു പോകുന്ന, ഒന്നോ രണ്ടോ ജില്ലകളിൽ പരിമിതപ്പെട്ടു പോകുന്ന ഒരു പാർട്ടിയായി മുസ്ലിം ലീഗ് മാറും ഭാവിയിൽ, അവരുടെ അന്ധമായ communist വിരോധം അവരൊഴിവാക്കിയില്ലെങ്കിൽ. ഒരു ന്യൂനപക്ഷ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായി ഒരു മുന്നണിയിൽ നിൽക്കുക എന്നുള്ളത് ഒരിക്കലും ഭൂഷണമായിട്ടുള്ള കാര്യങ്ങളല്ല. സാഹചര്യങ്ങൾക്കനുസൃതമായി അവർക്ക് മുന്നണികൾ മാറേണ്ടതായിട്ട് വരും. അങ്ങനെ മാറേണ്ടി വരുമ്പോൾ മുസ്ലിം ലീഗിലെ അണികൾക്ക് ആ മാറ്റം സ്വീകാര്യമാവുകയില്ല. ഇപ്പോൾ അവർ അനുവർത്തിക്കുന്ന സമീപനവുമായി അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ. communist പാർട്ടിയുമായിട്ട് സഖ്യം കൂടൽ മതവിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റുകാരുമായി ചേർന്ന് പ്രവർത്തിക്കൽ മതവിരുദ്ധമാണ് എന്നിത്യാദി കാലത്തിന് ചേരാത്ത വാദഗതികൾ ഉയർത്തി ലീഗ് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ നാശത്തിനായിരിക്കും ആത്യന്തികമായി കളമൊരുക്കുക.
മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും അപ്രമാദിത്യം തുടരുന്നുണ്ടോ?
മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി യുഗം അവസാനിച്ചു എന്നൊക്കെ വെറുതെ പറയുകയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വം ഇപ്പോഴും മുസ്ലിം ലീഗിലുണ്ട്. അതിൻ്റെ കാരണം കുഞ്ഞാലിക്കുട്ടിക്ക് സമാനനായി ഒരു നേതാവ് ഇന്നുവരെ മുസ്ലിം ലീഗിൽ ഉയർന്നു വന്നിട്ടില്ല. ആ ഉയർന്നു വരാത്തതിൻ്റെ കാരണം കുറച്ച് ത്യാഗം സഹിക്കാൻ ആരും തയ്യാറല്ല. മുനീറാവട്ടെ, മറ്റു മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാകട്ടെ, അവരൊക്കെ തന്നെ ഉള്ളത് വെച്ച് എന്തെങ്കിലുമൊക്കെ ആവുക എന്നുള്ളതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിനെ വളർത്തുക, ലീഗ് രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുക, ആ ഒരു ഫോക്കസ് പോയിന്റിൽ അവർക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ ഒരാൾ, മികച്ച ഒരാൾ രംഗപ്രവേശം ചെയ്യുന്നത് വരെ കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വം മുസ്ലിം ലീഗിൽ നിലനിൽക്കും.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഭരണം പിടിക്കുകയാണെങ്കിൽ സാദിഖലി തങ്ങൾ ഉപമുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും സാദിഖലി തങ്ങൾ ഒന്നാമത്തത് പാണക്കാട് കുടുംബത്തിൽ നിന്നൊന്ന് ആരും മത്സരിക്കില്ല എന്നുള്ളതാണ് ഇന്നോളമുള്ള കീഴ്വഴക്കം. പക്ഷെ ഭാവിയിൽ അത് തെറ്റുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല, കണ്ടറിയില്ല. എന്നാൽ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ പാണക്കാട് നിന്ന് ഒരാളും മത്സരിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഉപമുഖ്യമന്ത്രി പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ആവുക എന്നുള്ളതും അസാധ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ PV അൻവറിന്റെ നിലപാട് ഏത് മുന്നണിക്കാണ് ദോഷം ചെയ്യുന്നത്?
PV Anwar സത്യത്തിൽ UDFിലേക്ക് പോകേണ്ട ഒരാളല്ല. PV Anwar ഇടതുപക്ഷത്ത് നിൽക്കേണ്ടയാളാണ് എന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അദ്ദേഹത്തിന് എന്തെല്ലാമോ ചില തെറ്റിദ്ധാരണകളുണ്ടായി. ആ തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തി. ആ പ്രസ്താവനകൾ ഒരു പരിധിവരെ എല്ലാവരും അംഗീകരിച്ചതാണ്, അതിലെ കണ്ടന്റുകൾ അംഗീകരിച്ചതാണ്. എന്നാൽ എല്ലാ പരിധികളും വിട്ടുകൊണ്ട് അത് ഒരു ധ്രുവത്തിൽ നിന്നും മറ്റൊരു ധ്രുവത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് എത്തിയപ്പോഴാണ് അദ്ദേഹം തള്ളിപ്പറയപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്.
Kerala ത്തിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് messi യെ Kerala ത്തിലേക്ക് എത്തിക്കുകയാണ്. ഫുട്ബോൾ ആരാധകർക്കൊരു വലിയ ആവേശമായി മാറിയിരിക്കുകയാണ്. അത് മലപ്പുറം ഉൾപ്പെടെ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ടോ?
Kerala മാസകലം അത് ഗുണം ചെയ്യും. കാരണം അർജന്റീന ടീമിനെ messi യുടെ നേതൃത്വത്തിൽ Kerala ത്തിൽ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇന്നോളം ഒരു ലോകകപ്പ് ഫുട്ബോൾ ജേതാക്കളെയും Kerala ത്തിലെത്തിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. അതും ഈ പിണറായി സർക്കാരിൻ്റെ വിജയമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഇടപെടലാണത്. വരില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് അത് കോൺഗ്രസും ലീഗും ആഘോഷിച്ചു. അപ്പം അതിനർത്ഥം അതൊരു വലിയ നേട്ടമാകാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് അവർ ഭയപ്പെടുന്നത്.
messi യുടെ നേതൃത്വത്തിൽ അർജന്റീന ടീം Kerala ത്തിൽ വരികയും Kerala ത്തിലൊരു പ്രദർശന മത്സരത്തിൽ അവർ പങ്കെടുക്കുകയും ചെയ്താൽ അത് സംസ്ഥാനത്തെ ജനങ്ങളെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. അത് നമ്മളുടെ സ്പോർട്സിനെ, Kerala ത്തിൻ്റെ കായിക മേഖലയെ തന്നെ അത് വലിയ തോതിൽ പുഷ്ടിപ്പെടുത്തും, തർക്കമില്ല.